ഇത് S23 Ultra, S22 Ultra രണ്ട് ഫോണുകളാണ്. S22 അൾട്രയ്ക്ക് ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഡിസ്പ്ലേക്കകത്ത് ഗ്രീൻ ലൈനിൻ്റെ പ്രശ്നം വന്നിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഫോണിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ വരുന്നത് S22 അൾട്രയിലാണ് ഇതേപോലെ ഗ്രീൻ ലൈൻ വരാറുണ്ട്. കണ്ടോ, ഇവിടെ അപ്ഡേറ്റ് ചെയ്തപ്പം ഇതേപോലെ ഗ്രീൻ ലൈൻ വന്നു. S23ക്ക് പൊതുവെ കുറവാണ്. അതേപോലെ S23ക്ക് നമുക്ക് ഇന്ത്യൻ പീസാണെങ്കിൽ നമുക്ക് 3 മാസത്തേക്ക് അല്ലെ 3 വർഷത്തേക്ക് നമുക്ക് ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാറ്റി കിട്ടും. പക്ഷേ S22 അൾട്രയ്ക്ക് അങ്ങനെ ഇല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്പ്ലേ ലൈൻ ഇഷ്യൂസ് വരുന്നത് S22 അൾട്രയ്ക്കാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഫോണാണെങ്കിലും S22 ആണെങ്കിലും S23 ആണെങ്കിലും എഡ്ജ് ഡിസ്പ്ലേ ഉള്ള ഫോണാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആകും. അപ്ഡേറ്റ് ആയി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിസ്പ്ലേക്കകത്ത് ഇതേപോലെ ലൈൻ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു പ്രശ്നം നമ്മുടെ ഫോണിൽ ഇല്ലാതെ ഇരിക്കാൻ നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാണാൻ കഴിയും. എന്നാൽ ചില ഫോണുകളിൽ എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാണാൻ കഴിയും. എന്നാൽ ഈ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഓൺ ആണെങ്കിൽ നിങ്ങൾ ഓഫ് ചെയ്യുക. ഓട്ടോ ഡൗൺലോഡ് ഓവർ വൈഫൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ അകത്ത് നിങ്ങൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ download software update automatically when connected to WiFi network. WiFi നെറ്റ്വർക്കുമായിട്ട് connect ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അതൊന്ന് ഓഫ് ചെയ്തിടുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വൈഫൈയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മളറിയാതെ ഫോൺ അപ്ഡേറ്റ് ആകും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്ത് ഫോണിൻ്റെ ഡിസ്പ്ലേക്കകത്ത് ഇതേപോലെ ഗ്രീൻ ലൈൻ വരും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്തെടുക്കുക. ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരുമ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ഡേറ്റ് ചെയ്യുക. പല ആൾക്കാർക്കും പറ്റിയൊരു മണ്ടത്തരമാണ് ഈ ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇട്ടത് കാരണം നമ്മളറിയാതെ തന്നെ വൈഫൈയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആവും. എന്നിട്ട് ഫോൺ ഓൺ ആകുമ്പോൾ ഇതേപോലെ ഗ്രീൻ ലൈനിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്, ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ എഡ്ജ് ഡിസ്പ്ലേ ഉള്ള ഫോൺ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകുന്നതായിരിക്കും. ശ്രദ്ധിക്കുക.